Hello guys, welcome back to my YouTube channel Kannanz World-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളൊരു 7:30 ആകുമ്പോഴേക്കും തിരുച്ചെന്തൂർ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളിതേ തിരുച്ചെന്തൂരിന്റെ കവാടത്തിന്റെ ഉള്ളിലേക്ക് പോവുകയാണ്. സാധാരണ നമ്മൾ പുറത്താണ് എപ്പോഴും റൂം എടുക്കൽ. ഇപ്രാവശ്യം നമ്മൾ റൂം എടുത്തിരിക്കുന്നത് തിരുച്ചെന്തൂരിന്റെ ഒരു 100 മീറ്റർ അകലെ കേട്ടോ, അടുത്താണ് നമ്മൾ റൂം എടുത്തിരിക്കുന്നത് കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ തിരുച്ചെന്തൂരിന്റെ ഏറ്റവും വലിയൊരു ഫേമസ് ഹോട്ടലാണ് മണി അയ്യർ ഹോട്ടൽ കേട്ടോ. അടുത്ത പ്രാവശ്യം ആരെങ്കിലൊക്കെ തിരിച്ചെന്തൂർ പോകുന്നുണ്ടെങ്കിൽ അവിടെ പോയി ഒന്ന് ഫുഡ് കഴിച്ച് നോക്കുക. അടിപൊളി ടേസ്റ്റി ഫുഡാണ് കേട്ടോ. മസാല ദോശയൊക്കെ അടിപൊളി മസാല ദോശയായിരിക്കും. അങ്ങനെ നമ്മളിതേ റൂം എത്തിയിട്ടുണ്ട്. റൂം എടുക്കാൻ വേണ്ടി ഏട്ടന്മാരൊക്കെ അതേ ഉള്ളിൽ പോയിട്ട് ക്യാഷൊക്കെ സെറ്റിൽ ചെയ്യാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും ഫാമിലി ആയിട്ട് ഇതേ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ എവിടെ റൂം എടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ തിരുച്ചെന്തൂർ അമ്പലത്തിന്റെ 100 മീറ്റർ അടുത്തുള്ള വിശാഖ റെസിഡൻസിയിലാണ് കേട്ടോ റൂം എടുത്തിരിക്കുന്നത്. സാധാരണ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ഒരു വീട് പോലെയൊക്കെ തോന്നിപ്പോകും കേട്ടോ. അങ്ങനെയാണ് റൂം ഉണ്ടായിരുന്നത്. എല്ലാ മാസവും ഏട്ടന്മാരൊക്കെ വന്നിട്ട് ഇവിടെയാണ് റൂം എടുക്കൽ കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം ഫാമിലി ആയിട്ട് എല്ലാവരും വന്നപ്പോൾ ഇവിടെ തന്നെ റൂം എടുക്കാമെന്ന് പറഞ്ഞിട്ട് വന്നതാണ്. അതേപോലെ ഇവിടെ ആ മുരുകന്റെ ഒരു എന്താ പറയുക ഭംഗിയുള്ള ഒരു ശൈലി ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഇതുപോലെ ഒരെണ്ണം വാങ്ങണത് ഭയങ്കര ആഗ്രഹമുണ്ട്. എന്നാ നടക്കുക എന്നറിയില്ല കേട്ടോ. നല്ലൊരു ഭംഗിയുള്ളൊരു ശൈലിയായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. അതേപോലെ തന്നെ വെയിലും നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് വീഡിയോയിൽ ഒന്ന് പകർത്താമെന്ന് വിചാരിച്ചു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ നമ്മളിതേ മേളിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫസ്റ്റ് ഫ്ലോറിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല ഭംഗിയുള്ള എന്താ പറയുക, ഞാൻ കണ്ടപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പഴയ കാലത്ത് ഏതോ ഒരു വീടിങ്ങനെ ഉള്ള പോലെയാണ് കേട്ടോ എനിക്ക് തോന്നിയത്. റൂമായിട്ടൊന്നും ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഈ മഴ പെയ്താലൊക്കെ വീഴുന്ന പോലെയൊക്കെ വെള്ളമൊക്കെ വീഴുന്ന പോലെയൊക്കെ സംഭവങ്ങളൊക്കെ ഉള്ളിൽ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു റൂംസൊക്കെ. അപ്പോൾ അങ്ങനെ നമ്മൾ 4 റൂമാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും വേഗം റൂമിൽ പോയി. കാലിലൊക്കെ നിറയെ മണലായിരുന്നു കേട്ടോ. എന്താ വെച്ചാൽ ഞങ്ങൾ വന്നതും റൂമൊക്കെ ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു, പക്ഷെ പറ്റിയില്ല. എന്താ വെച്ചാൽ വേഗം അമ്പലത്തിൽ തൊഴാൻ പോകാലോ എന്ന് വിചാരിച്ചിട്ട് പോയതാണ്. പക്ഷേ എന്താ പറയുക, നമ്മളുടെ ഭാഗ്യവശാൽ നട അടച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. 8 മണിയാകുമ്പോഴേക്കും അതിന്റെ ഉള്ളിൽ കയറിയിട്ടുണ്ടാവണം. അപ്പോൾ നമുക്ക് 8 മണിയാകുമ്പോൾ നമ്മൾ കറക്റ്റ് പുറത്തായിരുന്നു കേട്ടോ. അപ്പോൾ ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈവനിങ് നമുക്ക് തൊഴാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ കടലിൽ മാത്രം ഒന്ന് പോയി പുറത്തു നിന്ന് തൊഴുതിട്ട് വരികയാണ് ചെയ്തത്. വന്നതും റൂമിൽ മൊത്തം കാലിലുള്ള മണൽ മൊത്തം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ റൂം ഞങ്ങൾ പോകുമ്പോഴേക്കും റൂം ഇതുപോലെയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. വേഗം വന്ന് കയ്യും കാലും മുഖവും കഴുകി ഓടിപ്പോയതാണ് കേട്ടോ. അതിന്റെയാണ് ഈ റൂമിൽ ഡ്രസ്സൊക്കെ അങ്ങനെ വലിച്ചെറിഞ്ഞ് കിടക്കുന്ന പോലെയൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ സാധാരണ ഒരു റൂമാണ്, കുഴപ്പമൊന്നുമില്ല. അതും അമ്പലത്തിന്റെ അടുത്താണ്. AC-യും എന്താ പറയുക TV-യും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ഞങ്ങൾക്ക് 5 പേർക്കും കിടക്കാനായിട്ട് അടിപൊളി ബെഡായിരുന്നു കേട്ടോ.
അങ്ങനെ നമ്മളിത് തിരുച്ചെന്തൂർ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാത്രി ഒന്ന് തൊഴാന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ സമയം 8 മണിയായി. അപ്പോൾ അമ്പലത്തേക്ക് പോയോണ്ടിരിക്കണം. നല്ല തിരക്കാണ് കേട്ടോ.
நேரம் முழுவதும் இருப்பதால் சாமி தரிசனம் செய்து அவர்களுக்கு ஒத்துழைப்பு நல்குமாறு பக்தர்களை அன்புடன் கேட்டுக்கொள்கிறோம்.
എന്തായാലും ഭഗവാനെ ഒരു നോക്ക് കാണാലോ വിചാരിച്ചിട്ട് പോവാണ് കേട്ടോ.
അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഓടിപ്പോവുകയാണ് കേട്ടോ ചെയ്തത്. എന്താ വെച്ചാൽ വേഗം നട അടച്ചാലോ എന്നുള്ള ആ ഒരു ഇതിൽ ഞങ്ങൾ വേഗം എന്താ പറയുക, കുളിക്കാനൊന്നും നിന്നില്ല. കയ്യും കാലും മുഖം കഴുകിയിട്ട് വേഗം ഫ്രഷപ്പായിട്ടൊന്ന് വേഗം പോയി തൊഴാലോ എന്ന് വിചാരിച്ചിട്ട് എല്ലാവരും ഓടുകയായിരുന്നു കേട്ടോ. കൂടെ ഞങ്ങളുടെ ഒപ്പം കുറേ പേരുണ്ടായിരുന്നു കേട്ടോ ദർശനത്തിന് വേണ്ടിയിട്ട് ഓടുന്നത്. അപ്പോൾ ഞാൻ കുട്ടീനെ എടുത്തിരിക്കുകയല്ലേ എന്ന് പറഞ്ഞിട്ട് പ്രിയയാണ് കുട്ടീനെ എടുത്തിട്ട് ഞാനും മാർക്കാ ചേച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് അവളാണ് കുട്ടീനെ എടുത്തിട്ട് വേഗം നടന്നു കേട്ടോ. പക്ഷേ നമ്മളുടെ നിർഭാഗ്യവശാൽ നട അടച്ചിട്ടുണ്ടായിരുന്നു. 8 മണീൻ്റെ ഉള്ളിൽ നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് എൻട്രി ചെയ്തിരിക്കണം. അപ്പോൾ ഉള്ളിൽ നമുക്കൊരു 8:30 9 മണീൻ്റെ ഉള്ളിൽ ഉള്ളിലുള്ള ആൾക്കാർക്ക് എല്ലാവർക്കും തൊഴാം കേട്ടോ. അതായത് പുറത്ത് 8 മണിയാകുമ്പോഴേക്കും ഇവർ ക്ലോസ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് തൊഴാൻ പറ്റിയില്ല. 8 മണിയാകുമ്പോഴേക്കും പുറത്തുനിന്നുള്ള ആൾക്കാരിനെ ഉള്ളിലേക്ക് ആരിനെയും കടത്തി വിടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ പുറത്തിരുന്ന് പിന്നെ തൊഴുകയാണ് കേട്ടോ ചെയ്തത്. ഉള്ളിൽ മണിയടിക്കുന്ന ശബ്ദമൊക്കെ കേട്ടു. അങ്ങനെ നമ്മൾ പുറത്തിരുന്ന് നന്നായിട്ട് ഭഗവാനെ പ്രാർത്ഥിച്ചു. കഴിഞ്ഞ വർഷം വന്നപ്പോൾ ഞങ്ങൾക്ക് ഈവനിങ്ങും തൊഴാൻ പറ്റി, അതേപോലെ മോർണിംഗും തൊഴാൻ പറ്റി കേട്ടോ. പക്ഷേ ഇപ്രാവശ്യം പറ്റിയില്ല. സാരമില്ല, ഭഗവാൻ അങ്ങനെയായിരിക്കും വിചാരിക്കുകയെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞങ്ങൾ രാവിലെ തൊഴാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ കുറച്ച് നേരം കടലിൽ പോയിട്ട് വെള്ളത്തിൽ കുറച്ച് നേരം കാലൊക്കെ നനയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് പോയി. ഞങ്ങൾ കടലിൽ വന്നു കഴിഞ്ഞിട്ട് എപ്പോഴും എല്ലാവരും കുളിച്ച് നനഞ്ഞു ആ ഈറനോട് കൂടിയിട്ടൊക്കെയാണ് തൊഴൽ. പക്ഷേ ഇപ്പോഴൊക്കെ ഇതിൽ ഒരുപാട് കെമിക്കൽസൊക്കെ ഒരുപാട് കപ്പലിലൊക്കെ കൊണ്ടുപോയി വിടുന്നത് കൊണ്ട് ഒരുപാട് കടൽപ്പാസി എന്നൊക്കെ പറഞ്ഞൊരു സംഭവമൊക്കെ വരുന്നുണ്ട്. സ്കിന്നിലൊക്കെ ഒരുപാട് അലർജിയൊക്കെ വരുന്നുണ്ട് പറഞ്ഞുകൊണ്ട് നമ്മളതുകൊണ്ട് കുളിക്കാനൊന്നും നിന്നില്ല. ജസ്റ്റ് ഒന്ന് കാല് നനയ്ക്കാമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ വന്നത്. പക്ഷേ ഭഗവാന്റെ ശക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടലിങ്ങനെ എന്താ പറയുക, സുനാമി വരുന്ന പോലെ അങ്ങനെ വലിയ തിരമാലകളായിട്ടാണ് കേട്ടോ വരുന്നത്. പക്ഷെ നമ്മളുടെ ആ അടുത്തെത്തുമ്പോൾ എന്താ പറയുക, തിരമാല അങ്ങോട്ട് അടങ്ങി ഭഗവാന്റെ അനുഗ്രഹമാണ് തോന്നുന്നു കേട്ടോ. അതങ്ങനെ എത്ര വലിയ ഹൈറ്റിൽ തിരമാല വന്നാലും ആ അടുത്തേക്ക് ഇങ്ങനെ നമ്മുടെ അടുത്തേക്ക് വരുമ്പോൾ ആ എന്താ പറയുക, അല മൊത്തം അങ്ങനെ താന്ന് നമ്മളുടെ പാദം തൊടുകയാണ് കേട്ടോ ചെയ്യുന്നത്. എത്ര തിരമാല വലുത് വന്നാലും പക്ഷെ നമ്മളുടെ അടുത്ത് എത്തിക്കുമ്പോൾ ഭഗവാൻ അത് എന്താ ശക്തി എന്ന് എനിക്കറിയില്ല കേട്ടോ. പക്ഷെ ഇപ്രാവശ്യം ഞാൻ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. നമ്മൾ നിൽക്കുന്ന ഭാഗത്തുനിന്ന് മൂവ് ആവുന്നേ ഇല്ല കേട്ടോ. എവിടേക്ക് നമ്മൾ അങ്ങോട്ട് തെന്നി മാറുന്ന പോലും ഇല്ല. എത്ര തന്നെ വലിയ തിരമാല വന്നാലും അവിടെ തന്നെയാണ് കേട്ടോ നിൽക്കുന്നത്. അതെനിക്കൊരു വലിയൊരു ശക്തിയായിട്ട് തോന്നി കേട്ടോ. ഭഗവാന്റെ എന്താ പറയുക, തിരുച്ചെന്തൂർ കടലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും നല്ലൊരു ശക്തിയുള്ള. അതേപോലെ ഒരുപാട് വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു മാലയൊക്കെ ഓരോരുത്തരുടെ കളവ് എന്താ പറയുക, ഇതിൽ വെള്ളത്തിൽ പോയിട്ട് അത് തിരിച്ച് കിട്ടിയ സംഭവമൊക്കെ ഒരുപാട് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ വീഡിയോസിലൊക്കെ. അതൊക്കെ ഭയങ്കര ശക്തിയുള്ളൊരു കടലെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. എല്ലാവരും പോകുമ്പോൾ അത് ശ്രദ്ധിച്ച് നോക്കുക. എത്ര തന്നെ വലിയ തിരമാല വന്നാലും നമ്മളുടെ അടുത്തെത്താറാകുമ്പോൾ അത് താന്ന് എന്താ പറയുക, ശാന്തമായിട്ട് വരുന്നൊരിതാണ് കേട്ടോ കണ്ടത്. ഭയങ്കര ശക്തിയുള്ള മുരുകനാണേ.
അങ്ങനെ നമ്മൾ കുറച്ചു നേരം കടലിൽ കുറച്ചു നേരം കളിച്ച് കഴിഞ്ഞിട്ട് ഇതേ വീണ്ടും പോവാണ്. ഇവിടെയൊക്കെ ഭജന നടക്കുന്നുണ്ട് കേട്ടോ, നിങ്ങൾക്ക് കാണിച്ചു തരാം. കടലിൽ നിന്ന് കഴിഞ്ഞ സമയം പോണതേ അറിയില്ല കേട്ടോ. കണ്ണാപ്പി
ഹാപ്പി അല്ലേ? ടൂർ എങ്ങനെയുണ്ട്? ഇനി രാവിലെ നമുക്ക് ഇവിടെ വരാട്ടാ. ഇവിടെ വന്ന് കുളിക്കാട്ടാ. നമുക്ക് ഇവിടെ വന്ന് കുളിക്കാം.
പോയി കളിച്ചോ കളിച്ചോ.
കുറച്ച് നേരം അങ്ങനെ കടലിലൊക്കെ ഇരുന്ന് ഭജനയൊക്കെ കേട്ടു. അതിന് ശേഷം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ ചെയ്തത്. രാവിലെ ഒരു 2 മണിയാകുമ്പോഴേക്കും എണീറ്റ് 3-4 മണിയാകുമ്പോഴേക്കൊക്കെ നമ്മൾ കുളിച്ച് റെഡി ആവണം. അതുകൊണ്ട് പിന്നെ അധികം സമയം അവിടെ ചിലവഴിക്കാൻ നിന്നില്ല കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഭജനയൊക്കെ കേട്ടുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് വീണ്ടും ഞങ്ങൾ റൂമിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ്റെ ഫ്രണ്ട് എന്താ പറയുക, അവരുടെ വൈഫ് എന്താ ഫുഡൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പാവം എത്ര പേർക്ക് അറിയോ, ചപ്പാത്തിയും ചന്നാ മസാല ഇഡ്ഡലിയും ചട്നിയൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കുട്ടിയും എല്ലാവരും കുട്ടികളും എല്ലാവരും ചേർന്നിട്ട് ഫുഡൊക്കെ കഴിച്ചു. ഒരുപാട് സന്തോഷമായിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താ വെച്ചാൽ എല്ലാവരും ചേർന്ന് ഇതുപോലെ ഫുഡൊക്കെ കഴിക്കുമ്പോൾ ഭയങ്കര ഒരു ഹാപ്പിയാണ് കേട്ടോ. വീട്ടിലത്തെ പോലെ അല്ലല്ലോ, എല്ലാവരും ചേർന്ന് കഴിക്കുമ്പോൾ ഒരു ഭയങ്കര ഒരു ഹാപ്പിനെസ് ആണ്. ഞങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിച്ച് വേഗം കിടന്നുറങ്ങുകയാണ് കേട്ടോ ചെയ്തത്. രാവിലെ നേരത്തെ എണീക്കണ്ടേന്നൊക്കെ പറഞ്ഞിട്ട്.
അങ്ങനെ ഞങ്ങളിതേ രാവിലെ എണീറ്റു, കുളിയൊക്കെ കഴിഞ്ഞിപ്പോ സമയം കറക്റ്റ് 4 മണി കേട്ടോ. സാമിക്കുട്ടി, അപ്പൊ അതാ കുട്ടിസ്വാമി ഇതാ എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞിട്ടിരിക്കുക. കുട്ടിസ്വാമിയാണ് ഗുഡ് ബോയ്. കണ്ടോ, ബബിൾസ് വാങ്ങി തരാട്ടോ. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞു, ഞാൻ അമ്പലത്തിൽ പോവായിട്ടോ. ഇപ്പൊ എത്ര തന്നെ തിരക്കുണ്ടെന്ന് അറിയില്ല. എന്തായാലും രാവിലെ ദർശനം കഴിഞ്ഞിട്ട് വന്നിട്ടൊക്കെയാണ് പിന്നെ പുറത്ത് പോയിട്ടൊക്കെ വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഭഗവാന്റെ അനുഗ്രഹത്താൽ ഇത്രത്തോളം എത്തി. ഇനി ഭഗവാൻ നല്ലൊരു ദർശനം തരണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ പ്രാർത്ഥന.
ആദ്യം തന്നെ താഴത്തൊരു വിനായകൻ്റെ അമ്പലമുണ്ട്. അവിടെ പോയി തൊഴുതതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ഉള്ളിലേക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം അവിടെ പോയപ്പോൾ കെട്ടുനിറയൊക്കെ ഉണ്ടായിരുന്നു രാവിലെ 4 മണിക്ക് മുന്നേ. അങ്ങനെ ഞങ്ങൾ തൊഴാൻ വേണ്ടി ക്യൂ നിൽക്കുകയാണ്. സാധാരണ ഞങ്ങൾ 100 രൂപയുടെ ടിക്കറ്റ് എടുത്തിട്ടാണ് പോവാറ്. സാധാരണ അതിൽ നിന്നാലും കുറേ നേരം ഒരു 2 മണിക്കൂർ 3 മണിക്കൂറൊക്കെ നമ്മൾ വെയിറ്റ് ചെയ്തിട്ടാണ് ഉള്ളിലേക്ക് എൻട്രി ചെയ്യാറുള്ളൂ കേട്ടോ. ഇപ്രാവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വയസ്സായവരുണ്ട്, അതേപോലെ കുട്ടികളൊക്കെ കുറേയുള്ള കുട്ടികളൊക്കെ ഉള്ളത് കൊണ്ട് നമ്മൾ ഈ ലൈനിലാണ് കേട്ടോ നിൽക്കുന്നത്. ഇപ്പം നമ്മൾ ഇരിക്കുന്ന ഭാഗത്ത് ആരും തന്നെ ഉണ്ടായിരുന്നില്ല. നമ്മളായിരുന്നു കേട്ടോ ഫസ്റ്റ് അവിടെ പോയി നിന്നിട്ടുണ്ടായിരുന്നത്. അതായത് വയസ്സായവർക്കും അതേപോലെ കുട്ടികൾക്കുമാണ് ഈ ഒരു ഭാഗത്ത് കയറാനുള്ളൊരു എന്താ പറയുക എൻട്രി എന്ന് പറയാം കേട്ടോ. അപ്പം നമ്മൾ രാവിലെ 4, 4:30 ആയപ്പോൾ അവിടെ നിൽക്കാൻ തുടങ്ങിയതാണ്. എന്നിട്ടും അവർ ആ ഗേറ്റ് ഓപ്പൺ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നില്ല. 7 o'clock ആയിട്ടും അവർ ആ ഗേറ്റ് ഓപ്പൺ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് ഈ ഗ്യാപ്പിലൂടെ ഇടയിലൂടെയൊക്കെ നുഴഞ്ഞിട്ട് കുറച്ച് പേരൊക്കെ പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അവരോട് എത്ര പറഞ്ഞിട്ടും അവർ ക്യൂവിൽ നിൽക്കാതെ അവർ ഉള്ളിലേക്ക് കയറി നിന്നു കേട്ടോ. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, ഞങ്ങളും ആ സൈഡിൻ്റെ അപ്പുറത്ത് പോയി നിൽക്കുകയാണ് ചെയ്തത്. അതിനുശേഷം കുറേ പേരിങ്ങനെ എന്താ പറയുക ഒരു ഗുമ്പലായിട്ട് ഇങ്ങനെ വന്നിട്ട് ഞങ്ങളെയൊക്കെ തള്ളി മാറ്റിയിട്ട് അവരാണ് വേറൊരു സൈഡിൽ ഇതാണ് ക്യൂ എന്നും പറഞ്ഞിട്ട് അവിടെ ക്യൂ ഉണ്ടാക്കി നിന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മൾ ആദ്യം പോയി നിന്നിട്ട് ഭയങ്കര വിഷമമായിട്ടോ. നമ്മൾ നിൽക്കുന്ന ഭാഗത്ത് ക്യൂ നിൽക്കണ്ടെന്നും പറഞ്ഞ് കുറേ പേര് അപ്പുറത്ത് പോയി നിന്നു. അതനുസരിച്ച് പോലീസുകാർ വരുന്നുണ്ടായി കേട്ടോ. 7:30-ക്കാണ് പോലീസുകാർ വന്നത്.
അപ്പോൾ 7:30 കഴിഞ്ഞിട്ടാണ് പോലീസൊക്കെ വന്നത് കേട്ടോ. എന്നിട്ട് അവർ അത് ഗേറ്റ് ഓപ്പൺ ചെയ്യാൻ നിൽക്കുന്ന സമയത്ത് ഞങ്ങൾ കയറാൻ നിന്നപ്പോൾ ഞങ്ങളോട് കയറണ്ടാന്ന് പറഞ്ഞിട്ട് നിങ്ങൾ മാറി നിൽക്കൂ, അവരെ ഞങ്ങൾ ആദ്യം കടത്തി വിടുള്ളൂ, എന്താ വെച്ചാൽ അവരാണ് ക്യൂവിൽ നിൽക്കുന്നതെന്ന് പറഞ്ഞു കേട്ടോ. സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമമായിട്ടോ. ഇറങ്ങി പോയിക്കോളൂ, 100 രൂപയുടെ ടിക്കറ്റ് എടുത്തിട്ട് അവിടെ നിന്നാൽ മതി, ഇവിടെ നിൽക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഒരുപാട് വഴക്ക് പറഞ്ഞു. അങ്ങനെ എനിക്ക് ഭയങ്കര സങ്കടമായിട്ട് ഞാൻ അവിടെ നിന്ന് കരഞ്ഞു കേട്ടോ. പിന്നെ എങ്ങനെയൊക്കെയോ അവരിനെയൊക്കെ കടത്തി വിട്ട് ലാസ്റ്റാണ് ഞങ്ങളെ എന്താ പറയുക അതിൻ്റെ ഉള്ളിലേക്ക് കടത്തി വിട്ടു കേട്ടോ. അപ്പോൾ എങ്ങനെയോ ഭഗവാൻ ഉള്ളിൽ പോയി നല്ലൊരു ദർശനം കിട്ടി പുറത്തിറങ്ങി കേട്ടോ. അത്ര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എത്ര തന്നെ പരീക്ഷിച്ചാലും ഭഗവാൻ ഉള്ളിൽ എന്തായാലും നല്ലൊരു ദർശനമായിരുന്നു കിട്ടിയത്.
അങ്ങനെ നമ്മൾ തൊഴുത് കഴിഞ്ഞു കേട്ടോ. തൊഴാൻ വേണ്ടിയിട്ട് ഒരുപാട് ബുദ്ധിമുട്ടിന്ന് പറയാം കേട്ടോ. ഭയങ്കര ബുദ്ധിമുട്ടിയിട്ടാണ് തൊഴുതത്. സത്യം പറഞ്ഞാൽ മുരുകനെ കാണാൻ കരഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അത്രയും സങ്കടപ്പെട്ടു. ഞങ്ങൾ ക്യൂ നിന്ന് 3 മണിക്കൂർ 4 മണിക്ക് കറക്റ്റ് നിന്നിട്ട് 7 മണി കഴിഞ്ഞിട്ടും വിട്ടിട്ടുണ്ടായിരുന്നില്ല, ക്യൂ വിട്ടിട്ടുണ്ടായിരുന്നില്ല. ലാസ്റ്റ് ക്യൂന്ന് ഇറങ്ങി പോകാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ ഒരുപാട് വഴക്കൊക്കെ ആയി, പിന്നെ കരഞ്ഞു. എന്നിട്ടൊക്കെയാണ് അതിൻ്റെ ഇടയിൽ നിന്ന് എങ്ങനെയൊക്കെയോ കടത്തി വിട്ടതാണ് ഭഗവാൻ. ഭഗവാനെ കുറിച്ച് നമ്മളെ എന്താ പറയാ സങ്കടപ്പെടുത്തിയിട്ട് നല്ല ദർശനമാണ് കിട്ടിയത്. അടിപൊളി ദർശനമായിരുന്നു. അവിടെ പോയപ്പോ അടച്ചു പൂജയായിരുന്നു, അടച്ചു പൂജ. പൂജയൊക്കെ കഴിഞ്ഞ് പ്രാർത്ഥിച്ചു. പിന്നെ അവിടുന്ന് പ്രസാദമൊക്കെ മേടിച്ചു. പ്രസാദമൊക്കെ മേടിച്ച് പിന്നെ അവിടെ നിൽക്കുമ്പോ ഭഗവാൻ അവിടെ എന്താ പറയാ പ്രസാദമായിട്ട് അണ്ടിപ്പരിപ്പ്, ബദാം, അങ്ങനെ നട്ട്സ് മൊത്തം ഭഗവാന് പൂജിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞങ്ങൾക്ക് ഉള്ളിൽ നിന്ന് കിട്ടിട്ടോ. അത് ഏറ്റവും വലിയ സന്തോഷമായി ഭഗവാന്റെ അവിടുന്ന് പൂജിച്ച നട്ട്സൊക്കെ ഞങ്ങൾക്ക് കിട്ടിയത്. അങ്ങനെ അതൊക്കെ മേടിച്ച് പിന്നെ പുറത്തിറങ്ങി. അങ്ങനെ കുറച്ച് പേരൊക്കെ ഫ്രണ്ടിൽ പോയോണ്ടിരിക്കുകയാണ്. ഞാനും എൻ്റെ കണ്ണൻകുട്ടിയാണ് കണ്ണ പോയോണ്ടിരിക്കുന്നത്. കുറച്ച് പേര് ബാക്കിലുണ്ട്.
അതേപോലെ 4 ദിവസം മുമ്പ് ദേ ഈ കാണുന്ന ആനയാണ് കേട്ടോ, ദേവയാന എന്ന് പറയും. ആ ആനയാണ് 2 പാപ്പന്മാരെ ചവിട്ടി കൊന്നത് കേട്ടോ. സെൽഫി എടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ എന്തൊക്കെയോ പ്രശ്നമാണ് കേട്ടോ. ആനയുടെ അടുത്ത് നിന്ന് പോയിട്ട് സെൽഫി എടുത്തു. അപ്പോൾ പാപ്പാൻ പോയിട്ട് അടിക്കാൻ പോയി ആനേനെ. അങ്ങനെ ആനയ്ക്ക് ദേഷ്യം വന്ന് പാപ്പാനെ ചവിട്ടി. അങ്ങനെ കൂടെ വന്നൊരു വേറൊരു പാപ്പാനുണ്ടായിരുന്നു. അങ്ങനെ അവർ രണ്ടുപേരിനെയും ചവിട്ടി തുമ്പിക്കൈ കൊണ്ട് വലിച്ചെറിഞ്ഞു എന്നൊക്കെയാണ് കേട്ടോ പറഞ്ഞത്. അങ്ങനെ ആ ആനേൻ്റെ അടുത്തേക്ക് ഇപ്പോൾ ആരും പോകുന്നില്ല. സാധാരണ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വന്നപ്പോൾ ആനയുടെ അടുത്തൊക്കെ പോയിട്ട് ആ ഗേറ്റിൻ്റെ അടുത്തൊക്കെ നിൽക്കാൻ പറ്റുമായിരുന്നു. ഇപ്രാവശ്യം ആനയുടെ അടുത്തേക്ക് തീരെ വിടുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ തൊഴുത് കഴിഞ്ഞ് 10 മണിയാകുമ്പോഴേക്കും തന്നെ അവിടെ നിന്ന് പുറപ്പെട്ടിട്ടുണ്ടായിരുന്നു. വൈകുന്നേരം പാലൊക്കെ കറക്കാണ്ടാണ് പശുവിനെന്നൊക്കെ പറഞ്ഞിട്ട് വേഗം 10 മണിയാകുമ്പോഴേക്കും പിന്നെ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ.
അങ്ങനെ നമ്മളെന്താ പറയാ വല്ലാത്തൊരു തൊഴിലായിരുന്നു തൊഴുത്. അപ്പൊ തൊഴുതൊക്കെ കഴിഞ്ഞ് സമയം ഇപ്പൊ ഒരു 10:30 ആയി. അപ്പൊ അത് ഞങ്ങള് ഇവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട്, അമ്പലത്തിൽ നിന്ന് ഇറങ്ങി. എങ്ങനെയുണ്ടായിരുന്നു ദർശനം?
അടിപൊളിയാ.
എല്ലാരും ഇപ്രാവശ്യം തനിയെ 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 പോയിട്ടാണ് കേട്ടോ തൊഴുതത്. അയ്യപ്പ സ്വാമിയുടെ ഒരു ലൈന്, എന്താ പറയുക, വയസ്സായ ഒരു ലൈന്, കുട്ടികളെയും കൂട്ടിയിട്ട് പോണവര് ഒരു ലൈൻ, അല്ലാതെ 100 പേര് രൂപയ്ക്ക് പോണവര്, അങ്ങനെയൊക്കെ ആണ് ഇപ്രാവശ്യം എല്ലാവരും കൂടി പോയിട്ട് എല്ലാവരും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് പോയി. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ട് മുരുകനെ കണ്ടു, ദർശനം കിട്ടി. അങ്ങനെ തിരുച്ചെന്തൂർ മുരുകനെ കണ്ടിട്ട് ഇതേ പോവാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ തിരുച്ചെന്തൂർ പോയപ്പോൾ അവിടെ നിന്ന് ഒരു അമ്മ അതേപോലെ വേൽമാറൽ എല്ലാവർക്കും കൊടുക്കുന്നുണ്ടായിരുന്നു. അതിലൊരു ബുക്ക് ഞങ്ങൾക്ക് കിട്ടി. തമിഴാണ്, പക്ഷെ എന്നാലും ഏട്ടന് വായിക്കാലോ എന്ന് പറഞ്ഞിട്ട് ഏട്ടന് ഒരു തമിഴ് ബുക്ക് കിട്ടിട്ടോ. അങ്ങനെയൊക്കെ അവര് പ്രാർത്ഥിച്ചിട്ട് കൊടുക്കുക. അങ്ങനെയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിത് പോവായി. ഇനി
അങ്ങനെ പോണ വഴിയിലൊരു മിഠായി കട എന്ന് പറഞ്ഞിട്ട് സ്പെഷ്യലാണെന്ന് പറഞ്ഞിട്ട് അവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. 1914 മുതൽ ഈ കട ഫേമസ് ആണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ജിലേബി സ്വീറ്റ്സ് നിറയെ ഉണ്ടായിരുന്നു. അതിൽ ജിലേബി ഏറ്റവും ഫേമസ് ആണ് കേട്ടോ. എന്താ പറയുക, നല്ല റൗണ്ടിൽ ഇങ്ങനെ മേളിക്ക് അടുക്കി അടുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് സ്വീറ്റ്സ്, പിന്നെ അവിടെ എല്ലാ എന്താ പറയുക സ്വീറ്റ്സും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് സ്വീറ്റ്സൊക്കെ എല്ലാവരും അതൊന്ന് മേടിച്ചു കേട്ടോ. മിഠായി കട എന്നാണ് കേട്ടോ പറയുക. അതിൻ്റെ സ്ഥലത്തിൻ്റെ പേര് എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല. ദേ ഇതാണ് കേട്ടോ. സ്നാക്സൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ 3 പേരും 3 ബാഗൊക്കെ ആയിട്ടാണ് കേട്ടോ അങ്ങനെ പോകുന്നത്. അങ്ങനെ 4 പേരും 4 കാറിൽ 4 സൈഡിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഓരോരുത്തരുടെ അടുത്തും എന്താ പറയുക, കാറിൽ എന്നെ ടാറ്റ ബൈ ബൈ എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ നല്ലൊരു എന്താ പറയുക സന്തോഷകരമായ നിമിഷമായിരുന്നു. ഇനി ഇതേപോലെയുള്ള ട്രിപ്പൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം കേട്ടോ. അപ്പോൾ ഭഗവാൻ കുറച്ച് നമ്മളെ കരയിപ്പിച്ചാലും എന്താ പറയുക ചെറിയ ചെറിയ സങ്കടങ്ങളൊക്കെ തന്നാലും നല്ലൊരു ദർശനമായിരുന്നു കേട്ടോ ആ തിരുച്ചെന്തൂർ നിന്ന് കിട്ടിയത്. അതേപോലെ തന്നെ തിരുച്ചെന്തൂരിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ സൂര്യസംഹാരം ചെയ്യുന്ന ഭഗവാന്റെ വിഗ്രഹം ഉണ്ടായിരുന്നു. അതിൽ പാലഭിഷേകവും എന്താ പനിനീരഭിഷേകവും അങ്ങനെ ഒരുപാട് അഭിഷേകങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ എനിക്ക് കാണാൻ പറ്റി. അങ്ങനെ ഭഗവാന്റെ അനുഗ്രഹത്താൽ തിരുച്ചെന്തൂർ പോയി ഭഗവാനെ കണ്ട് യാത്രയാവുകയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷകരമായ നിമിഷങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോസൊക്കെ കാണുന്ന എല്ലാവരും ഇതുപോലെ ചെറിയ ചെറിയ ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്ത് ഫാമിലി ആയിട്ടൊക്കെ ഇതുപോലെ സ്പെൻഡ് ചെയ്യാൻ സമയമൊക്കെ ചിലവാക്കുക കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നെക്സ്റ്റ് ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.